ഹായ് ഹലോ, അപ്പോൾ Snehakkoottu ന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ പൂർണിമയും മക്കളെയും കബളിപ്പിച്ച് സ്വത്തുക്കൾ കൈക്കലാക്കാൻ വേണ്ടിയിട്ട് പുതിയ പുതിയ തന്ത്രങ്ങൾ മെനഞ്ഞുകൊണ്ടിരിക്കുകയാണ് നമ്മൾ പ്രതാപൻ. എന്നാൽ ഈ തന്ത്രങ്ങളെല്ലാം പൊളിച്ച് പ്രതാപന്റെ തനി സ്വരൂപം പുറത്തു കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് സേതു ഇപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ വമ്പൻ തിരിച്ചടി എന്ന പോലെ തന്നെയാണ് പ്രതാപന് പണി പാലും വെള്ളത്തിൽ കൊടുത്തിരിക്കുകയാണ് നമ്മൾ സേതു. അതോടൊപ്പം പൊന്നുമടം തറവാട്ടില് മറ്റൊരു പ്രതീക്ഷിക്കാത്ത സംഭവം കൂടി ഉണ്ടാവാൻ വേണ്ടിയിട്ട് പോവാണ്. ഇതുവരെ അവിടെ സേതു വന്നെങ്കിൽ പോലും, തന്റെ അച്ഛന് വേണ്ടിയിട്ട് സേതു വന്നെങ്കിൽ പോലും അവിടെ പൂർണിമയെ വിശ്വസിക്കാൻ വേണ്ടിയിട്ടോ പൂർണിമയുടെ വാക്കുകൾ കേൾക്കാൻ വേണ്ടിയിട്ടോ സേതു തയ്യാറായിട്ടില്ലായിരുന്നു. അതിന്റെ ആ ഒരു മുന്നോടിയായിട്ട് ആ ഒരു പ്രശ്നങ്ങള് ആളിക്കത്താൻ വേണ്ടിയിട്ടും പോവുകയാണ്, അതിനുശേഷം അത് കെട്ടടങ്ങാൻ വേണ്ടിയിട്ട് പോവാണ്. അതിന് സമാനമായിട്ടുള്ള സംഭവങ്ങളാണ് ഇന്ന് പൊന്നുമടം തറവാട്ടിൽ സംഭവിച്ചിരിക്കുന്നത്. ഇനി എന്തൊക്കെയായിരിക്കും നടക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ സേതു പല്ലവിയെ കാത്തു നിൽക്കുവാണ്. പല്ലവിയോട് തന്റെ പ്രണയം പറയാൻ വേണ്ടിയിട്ട്. ആ ഒരു സ്വപ്നത്തില് പല്ലവി തന്നോട് ഇഷ്ടം പറയുന്നുണ്ട്. അങ്ങനെ ഞാൻ പല്ലവിയെ സ്വന്തമാക്കുന്ന ആ ഒരു നല്ല നല്ല മൊമെന്റ്സ് ആണ് സേതു സ്വപ്നം കണ്ടത്. അപ്പോൾ ആ ഒരു സ്വപ്നം തന്നെ റിയൽ ആക്കാൻ വേണ്ടിയിട്ട് സേതു ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പല്ലവിയോട് തന്റെ പ്രണയം പറയാൻ വേണ്ടിയിട്ട് സേതു കാത്തു നിന്നു. പല്ലവി വരുന്നുണ്ട്. പക്ഷേ ഒരു വാക്ക് പോലും, പ്രത്യേകിച്ച് പ്രണയത് തനിക്ക് ഇഷ്ടമാണ് എന്ന് പറയാൻ വേണ്ടിയിട്ടുള്ള ഒരു വാക്ക് പോലും സേതുവിന്റെ വായിൽ നിന്ന് മൊഴിയാൻ വേണ്ടിയിട്ട് സേതുവിന് സാധിച്ചില്ല. കാരണം എന്ന് വെച്ചാൽ പല്ലവി വന്ന ഉടനെ തന്നെ പല്ലവി ലേറ്റ് ആയോ, ഞാൻ കൊണ്ടാക്കണോ എന്നൊക്കെ പറയുമ്പോൾ വേണ്ട സേതു ഏട്ടാ, ആനി ടീച്ചർ വരുമെന്ന് പറഞ്ഞ് നാവെടുത്തില്ല. 2 മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ ആനി ടീച്ചർ വരികയും ചെയ്തു. സേതുവിനൊട്ടും സംസാരിക്കാനും പറ്റിയില്ല. പല്ലവി അങ്ങാണെങ്കിൽ സമയമായി എന്ന് പറഞ്ഞ് ആ ഒരു ഓട്ടോയിൽ കയറി പോവുകയും ചെയ്തു. അങ്ങനെ അടുത്ത സേതുവിന്റെ തന്നെ ഉള്ളിലുള്ള ആ ഒരു പ്രണയം പറയുക എന്നുള്ള ഒരു ദൗത്യവും അവിടെ തന്നെ അങ്ങ് അവസാനിച്ചിരിക്കുവാണ്. നേരെ അത് അവിടെ ഋതുവിന് ഒരു മീറ്റിംഗ് വെച്ചിട്ടുണ്ട്. ആ ഒരു മീറ്റിംഗിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് കുറുപ്പമാവൻ പറഞ്ഞിട്ട് സേതുവും ഹരിയും കൂടി മീറ്റിങ്ങിന് പോവാണ്. അതും പൂർണിമ ടെക്സ്റ്റൈൽസിൽ. അപ്പോൾ സേതു വരുന്നതിന് മുന്നേ തന്നെ അവിടെ ആ ടെൻഡർ ഇത് കളയണം. അവിടെ തൻ്റെ അച്ഛൻ്റെ സ്വപ്നമായിട്ടുള്ള ആ ഷോപ്പിംഗ് മാള് പണിയാൻ വേണ്ടിയിട്ട് ഉള്ള ഒരു ടെൻഡർ വേണ്ടിയിട്ടാണ് ഒരു മീറ്റിംഗ്. അപ്പോൾ കുറേ കൊട്ടേഷൻസ് കിട്ടിയിട്ടുണ്ട്. അതിൽ ഒരു കൊട്ടേഷന് ഉറപ്പിക്കുകയും അവർക്ക് ഈ ഒരു ഓർഡർ കൊടുക്കാൻ വേണ്ടിയിട്ടുമാണ് മീറ്റിംഗ് വിളിച്ചത്. പക്ഷെ സേതു വന്നു കഴിഞ്ഞാൽ അത് നടക്കത്തില്ല എന്ന് മനസ്സിലായത് കൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് ഒന്നെങ്കിൽ ആ ഒരു ഓർഡർ സെറ്റാക്കി ആ ഒരു കൊടുക്കാൻ പോകുന്ന പ്രതാപനെ ഏൽപ്പിച്ച പ്രതാപൻ തയ്യാറാക്കിയ ആളിൽ നിന്നും പൈസ തട്ടാൻ വേണ്ടിയിട്ട് പ്രതാപൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ മാക്സിമം ആ ഒരു ഷോപ്പിംഗ് കോംപ്ലക്സ് എങ്ങനെ കെട്ടിപ്പൊക്കാതിരിക്കാൻ വേണ്ടിയിട്ടും പ്രതാപൻ ഓരോ കാര്യങ്ങൾ തടസ്സങ്ങൾ പറയുന്നുണ്ടെങ്കിലും ഋതുവിൻ ആ ഒരു തന്റെ തീരുമാനത്തിൽ നിന്നും മാറാനായിട്ട് തയ്യാറായിരുന്നില്ല. സേതു വന്നു. സേതു വന്ന ഉടനെ തന്നെ ആ ഒരു ഷോപ്പിംഗ് മാൾ കെട്ടാൻ വേണ്ടിയിട്ടുള്ള ടെൻഡറിന് വേണ്ടിയിട്ടാണെന്നെങ്കിലും അതിന് വേണ്ടിയിട്ട് കുറെ കൊട്ടേഷൻസ് വന്നു. ഞങ്ങൾ അങ്ങനെ ഒരു കൊട്ടേഷൻ ഉറപ്പിച്ചു. കുര്യച്ചന് വേണ്ടിയിട്ടാണ് കൊട്ടേഷൻ ഉറപ്പിച്ചിരിക്കുന്നത്.
അപ്പോൾ മാസാമാസം അതിന് വേണ്ടിയിട്ടുള്ള ചെക്ക് ഒപ്പിടേണ്ടി വരും, അതുകൊണ്ട് കൃത്യമായിട്ട് ഒപ്പൊക്കെ ഇട്ട് കൊടുക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ ഒരു വിശദ വിവരങ്ങൾ സേതുവിന്റെ കയ്യിൽ കൊടുത്തു. സേതു അത് ചെക്ക് ചെയ്തപ്പോൾ അതിൽ സ്ക്വയർ ഫീറ്റിന് നല്ല ഒരു എമൗണ്ട് ആണ് അവർ ഫിക്സ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത്രയും എമൗണ്ട് ഒരു സ്ക്വയർ ഫീറ്റിനാകുമ്പോൾ നമ്മൾ അത് അത്രയും കെട്ടിപ്പോക്കുമ്പോൾ ഒരുപാട് നഷ്ടം നമ്മുടെ കയ്യിൽ നിന്ന് പോകും എന്ന് സേതു മനസ്സിലാക്കിയത് കൊണ്ട് തന്നെ വേറെ ടെൻഡറും കാര്യങ്ങൾ വേറെ കൊട്ടേഷൻ കാര്യങ്ങളുണ്ടല്ലോ അത് കാണിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു. പക്ഷേ അത് കാണിക്കാൻ പറ്റത്തില്ല, ഇത് മാധവൻ ഉണ്ടായിരുന്ന സമയത്ത് മറ്റൊരാൾക്കാണ് കൊടുത്തിരുന്നതെന്നും എന്നാൽ ഇപ്പോൾ പുതിയ ആൾക്ക് ഞങ്ങൾ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് സേതുവിന്റെ തീരുമാനത്തിനൊത്ത് പോകാൻ പറ്റത്തില്ല എന്നുള്ള രീതിയിൽ പ്രതാപൻ സംസാരിച്ചു. പക്ഷെ പ്രതാപന്റെ കളി അറിയാമെന്നുള്ള സേതു അത് കേൾക്കാതെ ആ ഒരു ബാക്കിയുള്ള കൊട്ടേഷൻസ് എല്ലാം നോക്കി. കൊട്ടേഷൻസ് നോക്കി വരുന്ന സമയത്താണ് സേതു ഒരു പേര് ശ്രദ്ധിച്ചത്, മിത്ര കൺസ്ട്രക്ഷൻസ്. അത് സേതുവിന്റെ കൂടെയുള്ള മിത്രേട്ടന്റെ കൺസ്ട്രക്ഷൻ കമ്പനിയായിരുന്നു. അത് പൂട്ടിപ്പോയി. അത് വേറെ കുറെ നഷ്ടങ്ങൾ വന്നത് കാരണം അത് പൂട്ടി. അങ്ങനെ പൂട്ടിയ ആ ഒരു കമ്പനിയുടെ പേര് വന്നപ്പോ ഇതെന്താ ഇനിയിപ്പോ മിത്രേട്ടൻ തന്നെ കൊടുത്തതാണോ? അങ്ങനെ സ്ക്വയർ ഫീറ്റ് നോക്കിയപ്പോൾ ചെറിയൊരു തുകയാണ് അവര് സ്ക്വയർ ഫീറ്റിന് കൊടുത്തിരിക്കുന്നത്. അപ്പൊ പിന്നെ ഇതിലും തന്നെ ഉറപ്പിക്കാമെന്നും പറഞ്ഞുകൊണ്ട് സേതു ആ ഒരു തന്റെ തീരുമാനം അവിടെ പറയുകയും എന്നാൽ അതിന് നല്ലൊരു എതിർപ്പ് പ്രതാപനും ബാക്കിയുള്ളവരെല്ലാവരും എതിർപ്പ് പ്രകടിപ്പിച്ചു. എന്നാൽ ഞാൻ മാസാമാസം ചെക്കിന് ഒപ്പിട്ട് തരണമെന്നുണ്ടെങ്കിൽ ഇതേ കമ്പനിക്ക്, ഇതേ കൺസ്ട്രക്ഷൻ കമ്പനിക്ക് ടെൻഡർ ഉറപ്പിച്ചിട്ട് അവർക്ക് ഈ ഒരു ജോലി കൈമാറുക, ഇല്ല എന്നുണ്ടെങ്കിൽ എന്റെ ഭാഗത്തു നിന്നും ഒരു വിട്ടുവീഴ്ചയും പ്രതീക്ഷിക്കണ്ട എന്ന് പറഞ്ഞിട്ട് സേതു എണീറ്റ് പോയി. അപ്പൊ ഇനി എന്തായാലും സേതുവിന്റെ അടുത്ത് കളി നടക്കത്തില്ല എന്ന് പ്രതാപന് മനസ്സിലായി. അങ്ങനെ മിത്ര കൺസ്ട്രക്ഷൻ കമ്പനിക്ക് തന്നെ ആ ഒരു കാര്യം അവർ ആ ഒരു ജോലി ഏൽപ്പിച്ചു. അപ്പൊ ഈ ഒരു സന്തോഷ വാർത്ത പറയാൻ വേണ്ടിയിട്ട് സേതു രാത്രി തന്നെ വന്നു. മിത്രേട്ടനും ഉണ്ണിയൊക്കെ കൂടി ചെസ് കളിക്കുന്നുണ്ടായിരുന്നു. മിത്രേട്ടനോട് കാര്യങ്ങൾ ചോദിച്ചു, നിങ്ങൾ കൺസ്ട്രക്ഷൻ കമ്പനി പൂട്ടി എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ എന്താ? അത് എന്റെ കൂടെ ഉണ്ടായിരുന്ന പാർട്ട്ണറില്ലേ, അവനത് കുറച്ചുകൂടി ആ ഒരു ടെൻഡർ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ അവൻ ചെറിയൊരു തുകയ്ക്ക് കൊട്ടേഷൻ അയച്ചതാണ്, അതൊക്കെ കിട്ടാൻ സാധ്യത ഇല്ല എന്ന് പറയുമ്പോഴാണ് മിത്രേട്ടനോട് സേതു ആ ഒരു സന്തോഷ വാർത്ത പറഞ്ഞത്. ജോലി ശരിയായിട്ടുണ്ട്, കൺസ്ട്രക്ഷൻ ജോലികൾ കറക്റ്റായിട്ട് തുടങ്ങിക്കോളൂ, നല്ലപോലെ അത് പണിത് തീർത്ത് തരണമെന്നും ഈ ഒരു കൺസ്ട്രക്ഷൻ കമ്പനിക്ക് തന്നെ ഞങ്ങളുടെ വർക്ക് തരാനായിട്ട് ഞാൻ തീരുമാനിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് മിത്രേട്ടനോട് ആ ഒരു വാക്ക് പറഞ്ഞപ്പോൾ ഒരുപാട് സന്തോഷത്തോടെ സേതുവിനെ കെട്ടിപ്പിടിക്കുകയാണ് ചെയ്തത്. അങ്ങനെ ഒരുപാട് സന്തോഷ നിമിഷങ്ങൾ അവിടെ അവർക്കിടയിൽ സംഭവിക്കുന്നുണ്ടെങ്കിലും അവിടെ ഋതു വന്നിട്ട് ഭയങ്കര ഒരു പൊടി പൂരം തന്നെയാണ് പൊന്നുമുടൻ തറവാട്ടിലെ ഋതുവും പ്രതാപനും കൂടി നടത്തിയത്. അവിടെ ഓഫീസിൽ നടന്ന കാര്യങ്ങളൊക്കെ ഋതുവും പ്രതാപനും അവിടെ വന്ന് പറയുകയും ഇത് സേതുവിന് പരിചയത്തിലുള്ള ഒരു കമ്പനിയാണെന്നും ആ ഒരു കമ്പനിക്ക് സേതു വർക്ക് കൊടുത്തു എന്നും ഞങ്ങൾ കൊടുത്ത കൊട്ടേഷൻസ് എല്ലാം നിസ്സാരം പോലെ തള്ളിക്കളഞ്ഞു എന്നും പറഞ്ഞുകൊണ്ട് കുറച്ചുകൂടി എരുതിയിൽ എണ്ണയൊഴിക്കാൻ വേണ്ടിയിട്ട് പ്രതാപൻ ശ്രമിച്ചു. പക്ഷേ സേതു എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അത് അവൻ കറക്റ്റായിട്ട് നല്ല കാര്യങ്ങൾ മാത്രമേ അവൻ ചെയ്യത്തുള്ളൂ, എന്തെങ്കിലും കണ്ടറിഞ്ഞാൽ മാത്രമേ അവൻ ചെയ്യത്തുള്ളൂ, തെറ്റായിട്ടുള്ള രീതിയിൽ അവരൊരു തീരുമാനവും എടുക്കത്തില്ല. അപ്പൊ അവൻ ചെയ്തതിൽ എന്തെങ്കിലും നല്ല കാര്യം ഉണ്ടാകും എന്ന് പൂർണിമയും സമ്മതിച്ചു, അച്ചുവും സമ്മതിച്ചു. പക്ഷെ ഇതൊന്നും കേൾക്കാൻ വേണ്ടിയിട്ട് തയ്യാറാകാത്ത ഋതു ഇനി ഞാൻ കമ്പനിയുടെ കാര്യങ്ങൾക്ക് ഇടപെടത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് ദേഷ്യത്തില് റൂമിലോട്ട് കയറിപ്പോയി. പ്രതാപനും ദേഷ്യത്തോടെ ഇറങ്ങിപ്പോയത്. അപ്പോൾ നിരന്തരം മാധവന്റെ മക്കളിങ്ങനെ തല്ലുപിടിച്ചുകൊണ്ടിരിക്കുന്നതിൽ ഭയങ്കര സങ്കടം പൂർണിമയ്ക്കുണ്ട്. ആ ഒരു സങ്കടം തീർക്കാൻ വേണ്ടിയിട്ട് ആ ഒരു പ്രശ്നം സോൾവ് ആക്കാൻ വേണ്ടിയിട്ട് രാവിലെ തന്നെ സേതു കുളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഹരി ഉറക്കമെണീറ്റ് പോകാൻ വേണ്ടിയിട്ട് റെഡിയാവുമായിരുന്നു. ആ ടൈമിൽ അച്ചു ചായയും കൊണ്ട് രണ്ടുപേർക്കും കൊണ്ടു കൊടുത്തതിന് ശേഷം ഹരിയോട് പറഞ്ഞു, സേതുവേട്ടനോടൊന്ന് പറയണം, ഋതുവിനോട് ഇനി വഴക്കൊന്നും ഉണ്ടാക്കരുത്, അവൾക്ക് ഇങ്ങനെ ദേഷ്യപ്പെട്ട് മുശുണ്ടി കൂടുതലാണ്, അപ്പോൾ അവളോട് ഒന്ന് സോഫ്റ്റായിട്ട് സംസാരിക്കണം, പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കരുത് എന്ന് പറഞ്ഞ് മനസ്സിലാക്കണമെന്ന് പറഞ്ഞിട്ട് അച്ചു പോയി. പക്ഷെ ഇതേ കാര്യം തന്നെ അവിടെ ഹരി സേതുവിനോട് പറഞ്ഞപ്പോൾ സേതു തെറ്റായിട്ടുള്ള രീതിയിലാണ് എടുത്തത്. എന്നിട്ട് നേരെ തന്നെ താഴോട്ട് പോകുന്ന ടൈമിൽ അച്ഛനെ കണ്ടു. എന്നിട്ട് ഇതിനെപ്പറ്റി അച്ഛനോട് സംസാരിക്കുകയും, നിന്റെ അമ്മയായിരിക്കും നിന്നെ പറഞ്ഞു വിട്ടത്, പക്ഷെ അവരോട് പറഞ്ഞേക്ക് ഇത് ഞാനായിട്ട് ആരോടും ഒരു പ്രശ്നം ഉണ്ടാക്കാൻ പോകുന്നില്ല, പക്ഷെ എന്നോട് പ്രശ്നം ഉണ്ടാക്കാൻ വന്നാൽ മാത്രമേ ഞാൻ ഇടപെടാറുള്ളൂ എന്നും ഇതില് അനാവശ്യമായിട്ട് നീ ഇടപെടരുത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സേതു ദേഷ്യം വന്നപ്പോൾ എന്തൊക്കെ വിളിച്ചു പറഞ്ഞു. ഇതെല്ലാം പൂർണിമ കേട്ടോണ്ട് വന്നു. എന്നിട്ട് പൂർണിമയായിരിക്കും പറഞ്ഞു വിട്ടത്, പക്ഷെ അവരോട് പറഞ്ഞു തരാം, എന്തെങ്കിലും പറയാനുണ്ടെന്നുണ്ടെങ്കിൽ നേരിട്ട് പറയുക. അപ്പോൾ പൂർണിമ വന്നുടനെ തന്നെ പൂർണിമയോട് സേതു നേരിട്ട് പോയി സംസാരിച്ചു. എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ എന്നോട് നേരിട്ട് പറയണം, അല്ലാതെ മക്കളെ വിട്ട് പറയിപ്പിക്കുകയല്ല ചെയ്യേണ്ടതെന്നും ഇങ്ങനെ രണ്ടാം തരക്കാരായിട്ട് കാണിക്കരുത്, രണ്ടാം തരക്കാരായിട്ട് കയറി വന്നവർക്ക് മാത്രമേ ഇങ്ങനെ ഈ ഒരു കാര്യം ചെയ്യാൻ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് പൂർണിമയെ കുറ്റപ്പെടുത്തുകയാണ് ചെയ്തത്. പക്ഷേ ആ ഒരു വാക്കുകൾ കേട്ടപ്പോൾ പൂർണിമയ്ക്ക് ഒരുപാട് സങ്കടം തോന്നി. അങ്ങനെ അച്ചു പോയി സമാധാനിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ടെങ്കിലും സേതുവിനി എന്നായിരിക്കും എന്നെ അമ്മയായിട്ട് സ്വീകരിക്കാൻ പോകുന്നത്, ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, അവന്റെ അമ്മ തെറ്റുകാരിയായിരുന്നു എന്നും ഞാനാണ് ശരിയെന്നും തിരിച്ചറിയുന്ന ഒരു നാളുണ്ടായിരിക്കും, അന്ന് ഞാൻ എന്നോട് പറഞ്ഞതിനെല്ലാം അവൻ പശ്ചാത്തപിക്കും എന്ന് പൂർണിമ ഒരുപാട് പൊട്ടിക്കരഞ്ഞ് അച്ഛനെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞ് പറയുവാണ്. എന്നാൽ അവിടെ പൂർണിമയോട് സേതു കാണിച്ചത് കുറച്ച് കൂടിപ്പോയി എന്ന് ഹരിയും പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്. പക്ഷേ അവിടെ തൻ്റെ അമ്മയോട് ചെയ്ത ഈ ഒരു തെറ്റിന് എനിക്കൊരു കുറവായിട്ട് എനിക്ക് തോന്നിയില്ല, കുറച്ച് കൂടുതലാണെന്ന് എനിക്ക് തോന്നിയില്ല, ഇത് കുറച്ച് കുറഞ്ഞു പോയി, ഇനിയും അവരെ ഞാൻ അപമാനിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കും, കാരണം എൻ്റെ അമ്മയോട് അത്രത്തോളമാണ് അവർ കാണിച്ചത്, എൻ്റെ ബാല്യകാലം നശിപ്പിച്ചത് അവരാണ് എന്നൊക്കെ വാദിക്കാൻ വേണ്ടിയിട്ട് അവിടെ സേതു ശ്രമിക്കുകയാണ്. എന്നാൽ പൂർണിമ തെറ്റുകാരിയാണ് എന്ന് ഞാൻ തെളിയിക്കും, എൻ്റെ അമ്മയെ ഞാൻ കണ്ടുപിടിക്കും, എൻ്റെ അമ്മയെ കണ്ടുപിടിച്ച് ഞാൻ മുന്നിൽ കൊണ്ട് നിർത്തിയതിനു ശേഷം എൻ്റെ അമ്മയുടെ വായിൽ നിന്ന് ഞാൻ പറയിപ്പിക്കും ഇവർ തെറ്റുകാരിയായിരുന്നു എന്ന്. എന്നാൽ അവിടെ തിരിച്ച് ഹരി ഒരു കാര്യം ചോദിച്ചു.
ഇതേ ചോദ്യം എനിക്ക് തോന്നുന്നില്ല പൂർണിമ തെറ്റ് ചെയ്തിട്ടുണ്ടെന്ന്. അഥവാ പൂർണിമ തെറ്റ് ചെയ്തിട്ടില്ലെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും എന്നുള്ളൊരു ചോദ്യം സേതുവിന്റെ അടുത്തോട്ട് വന്നു. ഇനി എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? അവിടെ യഥാർത്ഥത്തിൽ തെറ്റ് ചെയ്തത് പൂർണിമയാണോ അതോ സേതുവിന്റെ അമ്മയാണോ? എന്തായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ടാവുക? അതിനേക്കാൾ ഉപരി മാധവൻ മരിക്കാൻ കിടന്ന സമയത്ത് അവിടെ അച്ഛനോട് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് എന്തായിരിക്കും? ആ ഒരു കാര്യം കേട്ടതിന് ശേഷമാണ് അച്ചു തന്റെ ചേട്ടനെ സ്നേഹിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങിയത്. ഇനി ഋതുവിന്റെയും സേതുവിന്റെയും ഈ പോരാട്ടം എവിടെയായിരിക്കും ചെന്നെത്താൻ പോകുന്നത്? തന്റെ അമ്മാവന്റെ ആ ഒരു ചതി തിരിച്ചറിയാൻ വേണ്ടിയിട്ട് ഋതുവിനും അനിയത്തിമാർക്കും സാധിക്കുമോ? ഇനി പല്ലവിയോടുള്ള ഇഷ്ടം സേതു തുറന്നു പറയുമോ? ഇഷ്ടം തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ പല്ലവി എന്തായിരിക്കും തീരുമാനമെടുക്കാൻ പോകുന്നത്? അത് സേതുവിന് അനുകൂലമായിരിക്കുമോ എന്നൊക്കെ നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ബൈ.